ചേച്ചിയേ.
ഓ, അന്ന് നമ്മൾ നട്ടില്ലേ ആ ഒരു ഇത് നമുക്ക് ഇതെന്നാണ് അതിന് പറയുന്നത്?
എന്ത്?
കൂടക്കിഴങ്ങ്, എന്നാ നനകിഴങ്ങെന്നെല്ലാം പറയേ. അപ്പൊ അന്ന് ഞാൻ നട്ടിട്ട് പോയതല്ലേ.
ഉവ്വ, എനിക്കറിയാം.
ആ, അപ്പൊ ഉണ്ടായോ നോക്ക.
കലക്കി.
സത്യം പറഞ്ഞ അതിശയം തോന്നിട്ടാ എന്റെ അമ്മ.
ഇത്
ഇത് എന്റെ വീട്ടിൽ നിന്ന് അമ്മ കടയിൽ നിന്ന് മേടിച്ചതായിരുന്നേ. അപ്പൊ രണ്ടെണ്ണം തന്നു വിട്ടതാ. എടി നോക്കട്ടെ. എന്നിട്ട് അമ്മ പറഞ്ഞു,
അയ്യോടാ, ഇത് കൊറേ ഉണ്ടല്ലോ.
ആ, അമ്മ പറഞ്ഞു ഇത് ഇപ്രാവശ്യം ആയിട്ടില്ലെങ്കിൽ നീ അടുത്ത പ്രാവശ്യം ഇത് നല്ലോണം വിത്തിന് വെക്കണം, നീ നട്ടോന്നും പറഞ്ഞിട്ട്. ഇതാ ഇതും അത് തന്നെയാ.
എന്റെ അപ്പ, ഇത് രണ്ടെണ്ണം കൊണ്ടുവന്നോളൂ.
ആ, രണ്ടെണ്ണം അമ്മ കടയിൽ നിന്ന് മേടിച്ചത് എനിക്ക് തന്നതാ. എന്റെ അമ്മേ.
കൊലക്കല. അപ്പൊ ഇതിന് വെള്ളമൊന്നും വേണ്ടേ?
ഒന്നും അതിനിപ്പോ മഴയത്തൊക്കെ നടുന്നത് അതല്ലേ. ഇതുണ്ടാ എന്റെ അമ്മേ.
കൊസറിക്കളഞ്ഞല്ലോ.
എന്റെ ഈശ്വരാ.
ചേച്ചിക്ക് അയ്യോ.
അതിശയം തോന്നുന്നുട്ടാ. ശരിക്കും അന്ന് ഇതിനി ഇത് നമുക്ക് അടുത്ത പ്രാവശ്യം മൂന്നാല് ചാക്കിലാക്കി നല്ല പോലെ നടണം.
ആ ആ ആ ആ.
ഇഷ്ടം പോലെ.
അപ്പൊ ഇത് അധികം നട്ടില്ലെങ്കിലും കുറച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ നട്ടാ തന്നെ.
രണ്ടെണ്ണം, ഇത് വെറും രണ്ടെണ്ണം. ഇത് പുട്ട് പുഴുങ്ങി തിന്നുന്ന പോലെയാണ് കേട്ടാ.
പുട്ട് പുഴുങ്ങി തിന്നണോ?
പുട്ടിന്റെ നമ്മൾ പുഴുങ്ങി തിന്നൂല, അതിന്റെ ഒരു അതിനൊക്കെ ടേസ്റ്റ്. എന്നാലും നോക്കിയാല്.
ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞ?
ഇത് നനകിഴങ്ങെന്നും പറയും, ചില സ്ഥലത്ത് നിന്ന് കൂടക്കിഴങ്ങെന്നും പറയും. അങ്ങനെ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതൊന്നും ഇപ്പം സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഇപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുന്നത്.
ആക്ച്വലി ഇതെന്താ, എങ്ങനെ പുഴുങ്ങി കഴിക്കോ?
കഴുകിയിട്ട് നല്ലപോലെ പുഴുങ്ങി കഴിക്കും. ഇത് തീർന്നു. നമ്മുടെ നനകിഴങ്ങ് കണ്ട, എൻ്റെ ദൈവമേ, എനിക്ക് സത്യം പറഞ്ഞാൽ അതിശയം തോന്നുട്ടാ. നനകിഴങ്ങ് ഇങ്ങനെ ചാക്കിൽ നട്ടിട്ട് വെറും രണ്ട്, ഇത്രയുള്ള രണ്ടെണ്ണം നട്ടതാ.
അയ്യോ,
വെറും രണ്ടെണ്ണം നോക്കിയാല് ഏതായാലും ദൈവം അനുഗ്രഹിച്ചിട്ട്
അത്രയുള്ള രണ്ടെണ്ണം നട്ടാ ഇത്രയും വരുമോ?
ഇത്രയും വന്നു. അപ്പോൾ ഇനി മൂന്നാലഞ്ച് ചാക്കിൽ നടുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഇഷ്ടം പോലെ നമുക്ക് പുഴുങ്ങി തിന്നു.
എന്റെ പൊന്നോ, കലക്കിയാൽ. ചേച്ചി ഇത് എത്ര നാള് വെച്ചിട്ടുണ്ടായി ഇങ്ങനെ?
ഇത് ഞാൻ ആ ജൂണില് ജൂലൈയിൽ നട്ടതാ.
ആ ആ ആ ആ. അപ്പൊ ഇതിന് വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, തണ്ണി.
മഴ മതി, മഴ മഴയുണ്ടല്ലോ.
ആ ആ ആ ആ.
വെള്ളമൊന്നും വേണ്ട.
കലക്കിയല്ലേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
എല്ലാം ചെയ്യും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ.
എന്നാ ഓക്കെ.